ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. ഇന്നിപ്പോൾ നമ്മൾ തട്ടിക്കൊട്ടി വൃത്തിയാക്കാമെന്ന് വിചാരിച്ചിരിക്കുക കേട്ടോ. നോമ്പൊക്കെയല്ലേ വരാൻ പോണത്. അപ്പോൾ നോമ്പിനുള്ളൊരു ചെറിയൊരു നനച്ചുളി പരിപാടി എടുക്കാമെന്ന് വിചാരിച്ച് നിൽക്കുകയാണ് കേട്ടോ. ചെറുതല്ല, അത്യാവശ്യം വലുതാണ്. കുറേ പരിപാടികളുണ്ട് നമുക്ക്. കുറേ തിരുമ്പി ഇടാനും പിന്നെ അതുപോലെ തന്നെ കുറേ തട്ടിക്കൊട്ടാനും റൂമത്തെ ഷെൽഫുകളൊക്കെ തട്ടിക്കൊട്ടാനുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഫസ്റ്റ് നമുക്ക് മാറാല തട്ടിയിട്ട് ഒന്ന് അടിച്ചോരിയിട്ട് വൃത്തിയാക്കിയിടാന്നാണ് വിചാരിച്ചത് കേട്ടോ. പിന്നെ നമുക്ക് വൃത്തിയാക്കിയിട്ടാലൊരു സന്തോഷമാണ് കേട്ടോ, മനസ്സിക്ക് കാണുമ്പോൾ ഒരു സമാധാനമാണ്. പിന്നെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വൃത്തിയാക്കണത് കൊണ്ട് മാറാലൊന്നും അധികം ഇല്ല, മാറാലൊക്കെ കുറച്ചുള്ളൂ കേട്ടോ. പിന്നെ ഇങ്ങനെ പൊടികൾ അത്യാവശ്യമുണ്ട്, ജനലിന്റെ ഇതിൽ കൂടെ ഒക്കെ ഇങ്ങനെ പൊടി പിടിച്ച് നിൽക്കുന്നുണ്ട്. വണ്ടികളൊക്കെ ഇങ്ങനെ പോകണോണ്ട് നല്ല പൊടി ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് തന്നെ ജനലൊക്കെ ഒന്ന് തട്ടി വൃത്തിയാക്കാമെന്ന് വിചാരിച്ചു. നമ്മൾ ഫസ്റ്റ് തന്നെ നമുക്ക് ജനലുകളൊക്കെ ക്ലീൻ ആക്കി കൊടുക്കാം കേട്ടോ. എന്നിട്ട് പിന്നെ ഫാനിമ്മലൊക്കെ പൊടിയുണ്ട്, ഫാനിമ്മത്തെ പൊടികളും ഒക്കെ ഇങ്ങനെ തട്ടിക്കൊട്ടി ശരിയാക്കി എടുക്കണം. അപ്പോൾ ഇതാ നമ്മളിപ്പോൾ ലിവിങ്ങത്തെ ഒരു വിധം തട്ടിക്കൊട്ടിയിട്ടുണ്ട് കേട്ടോ. ലിവിങ്ങിൽ നമുക്ക് സോഫയുടെ ഇടയിലൊക്കെയാണ് കൂടുതലായിട്ട് മാറാലുള്ളത്. അവിടെയൊക്കെ തട്ടി റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ ജനലുകളൊക്കെ തട്ടിയിട്ടുണ്ട്. ചുമരുമ്മൊന്നും അധികം ഇല്ല കേട്ടോ. അപ്പോൾ അവിടുത്തൊക്കെ തട്ടി പിന്നെ റൂമിലേക്ക് കയറി. റൂമിൽ ഇതാക്കണ മെയിനായിട്ട് കട്ടിലിന്റെ ചോടാണ്. കട്ടിലിന്റെ അടിയിലും പിന്നെ ജനലിന്റെ കർട്ടൻ പൊന്തിക്കുമ്പോൾ അവിടെ ഒക്കെയാണ് അത്യാവശ്യം മാറാലുള്ളത് കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ തട്ടിയിട്ടുണ്ട്. ലിവിങ് കഴിഞ്ഞ് പിന്നെ റൂം തട്ടിക്കൊട്ടാൻ നിന്നു കേട്ടോ. റൂമിൽ നമുക്ക് കാര്യമായിട്ടുള്ളത് കട്ടിലിന്റെ ചോട് അടിയിലാണ് കേട്ടോ ഉള്ളത്. കട്ടിലിന്റെ ചോട്ടിൽ അത്യാവശ്യം നല്ലോണം മാറാലുണ്ട്. പിന്നെ ജനലുകളൊന്നും ഞാൻ ഇതിന് മുന്നേ തട്ടിയതാണ്, അതുകൊണ്ട് വല്ലാതല്ല, എന്നാലും ജനലൊക്കെ തട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഈ റൂമൊന്ന് വൃത്തിയായിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അലമാരകത്തതും മടക്കി വെക്കാനുള്ളൂ. അതിപ്പോൾ ഇനി തട്ടലൊക്കെ കഴിഞ്ഞിട്ട് മടക്കി വെക്കാമെന്ന് വിചാരിച്ചിരിക്കുകയാണ് കേട്ടോ. അതാ പിന്നെ അതിന്റെ റേക്കിന്റെ മുകളിലുണ്ട് കേട്ടോ. അവിടെ ഞാൻ തട്ടിയതാണ് ഒരു ഇതിന്റെ മുന്നേ, അതുകൊണ്ട് അവിടെയും വല്ലാതല്ല. എന്നാലും ഇപ്പോൾ റൂം ക്ലീൻ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിനി ഹാളത്തതായിട്ടാണ് മെയിൻ ആയിട്ടുള്ളത്. ഹാളിലാണ് ഇവ എപ്പോഴും ചളിയാക്കണതും അതുപോലെ പൊടിയാക്കണതൊക്കെ ഹാളിലാണ്. മെയിനായിട്ട് നമ്മൾക്ക് വൃത്തിയാക്കാനുള്ളത് ഹാൾ തന്നെയാണ് കേട്ടോ. ഹാളും അടുക്കളയാണ് എപ്പോഴും പരിക്കുള്ള സ്ഥലം. അപ്പോൾ അവിടെയാണ് കൂടുതലായിട്ട് വൃത്തിയാക്കാനുള്ളത്.
അപ്പോൾ നമ്മളിനി ഹാളത്തെ ഫാന് തട്ടാണ് കേട്ടോ. ഞാൻ ലാഡർ വെച്ചിട്ട് കയറിയിട്ടാണ് തട്ടണത്. റൂമത്തതും ലിവിങ്ങത്തൊക്കെ നമ്മൾ ഫാന് തട്ടിയിട്ടുണ്ട് കേട്ടോ. അത് വീഡിയോയിൽ എടുത്തിട്ടില്ല. അപ്പോൾ ഇതാക്കണം ഇനി ഹാളത്തെ ഫാനും കൂടി തട്ടിയിട്ട് ഞാൻ മൊത്തമായിട്ട് മാറാല തട്ടിയിട്ട് ഒന്ന് അടിച്ചൊരിടാമെന്ന് വിചാരിച്ചിരുന്നു. ഇപ്പോൾ തുടക്കൽ നടക്കുമെന്ന് അറിയില്ല. ഏതായാലും കുറേ ഉണ്ട് തട്ടി ശരിയാക്കാൻ. അപ്പോൾ ഇതാക്കണ ഹാളത്തൊക്കെ ഒരുവിധം ക്ലീനായി വരുന്നുണ്ട്. ഇവർക്ക് എപ്പോഴും ഹാളിലാണ് കളി. അപ്പോൾ ഹാളിലെല്ലാം പരത്തിയിടും കേട്ടോ. കളിക്കോപ്പ് മൊത്തം ഹാളിലായിരിക്കും. അതുപോലെ തന്നെ ടേബിളുമേ എല്ലാ സാധനങ്ങളും ടേബിളുമേ കൊണ്ടുപോയി വെച്ചുകൊണ്ട് പരത്തിയിടുന്ന പണിയാണ് കേട്ടോ. എത്ര നമ്മൾ നന്നാക്കി ഇട്ടാലും പിന്നെ അത് കുറച്ച് കഴിയുമ്പോൾ പിന്നെ അതുപോലെ തന്നെ അവർ പരത്തിയിടും. അപ്പോൾ ഹാളിൽ ഇപ്പോൾ നമ്മൾ എന്താ ജനലുകളും പിന്നെ അതുപോലെ തന്നെ നമ്മൾ വാഷ് ബേസ് വരുന്ന അവിടെയൊക്കെയാണ് മെയിനായിട്ടുള്ളത്. അപ്പോൾ ഇത് അവിടെയൊക്കെ തട്ടി കൊടുക്കുന്നുണ്ട്. ഇനി നമ്മളെ മെയിൻ സ്ഥലമാണ് നമ്മളെ അടുക്കള. അടുക്കളയിൽ ചിമ്മിനിയിലാണ് കേട്ടോ തട്ടാനുള്ളത്. അത് ശരിക്കും എത്തലില്ല എല്ലാ പ്രാവശ്യം നമ്മൾ തട്ടുമ്പോൾ. ഇതിപ്പോൾ ഞാൻ ലാഡർ വെച്ചിട്ട് തട്ടുമ്പോൾ ഒരുവിധം എല്ലായിടത്തും എത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് അതിന്റെ മുകളിലാണ് ഇനി മാറാനുള്ളത് കേട്ടോ. അപ്പോൾ അവിടുത്തെ തട്ടാൻ വേണ്ടിയിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ ഇതിന്റെ മുകൾക്ക് കയറാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ മുകൾക്ക് കയറി കഴിഞ്ഞാൽ പിന്നെ സുഖമാണ് തട്ടാൻ നമുക്ക്. അപ്പോൾ ഉമ്മാനോട് പിടിച്ചാൻ പറഞ്ഞുകൊണ്ട് ഞാൻ കയറുകയാണ് കേട്ടോ. കയറിയിട്ട് ഇവിടുത്തെ അടുക്കളയിലത്തെ പിന്നെ ഇവിടെ തട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കൂടുതലായിട്ടുള്ളത് ഓരോ ഷെൽഫുകളൊക്കെയാണ്. അടുക്കളയിലത്തെ ഷെൽഫുകളൊക്കെ തട്ടിയിട്ട് പിന്നെ നമുക്ക് തുടച്ചെടുക്കാനുള്ളൂ. തട്ടലാണ് മെയിനായിട്ട് പണി. എല്ലാം തട്ടി വൃത്തിയായി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് തോത്തി തുടച്ച് വൃത്തിയാക്കി എടുക്കാം. അപ്പോൾ ഇന്ന് തട്ടലങ്ങോട്ട് കഴിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അല്ലെങ്കിൽ തട്ടി കഴിഞ്ഞിട്ട് പിന്നെ നമുക്കൊന്ന് വെറുതെ ഒന്ന് തുടച്ചിടേണ്ടി വരും. തുടച്ചിട്ടിട്ട് പിന്നെ നമുക്ക് വൈകുന്നേരത്തെ ഏതായാലും ഫുള്ള് പണി കഴിയൂലല്ലോ. അപ്പോൾ മൊത്തം തട്ടിയിട്ട് വെറുതെ ഒന്ന് തുടച്ചിടാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. പിന്നെ നാളെ തൊട്ട് ഫുള്ള് ക്ലീനായിട്ട് തുടച്ചെടുത്തിട്ട് വൃത്തിയാക്കിയിടാമെന്നാണ് വിചാരിച്ചിരുന്നത്.
ഇത് ഞാൻ അടുക്കളയിൽ വെക്കുന്ന പ്ലാന്റ്സ് ആണ് കേട്ടോ. മണി പ്ലാന്റ് ഉണ്ട്, പിന്നെ അതുപോലെ ഒന്ന് രണ്ട് വേറെ ചെടികളും ഉണ്ട് കേട്ടോ. ഇത് ഞാൻ വെള്ളത്തിലാണ് വെക്കാറുള്ളത്. ഇതിന്റെ ബോട്ടിലൊക്കെ ഞാൻ ഓരോ സ്ഥലത്ത് ഇങ്ങനെ പോകുമ്പോൾ കാണുമ്പോൾ ഇങ്ങനെ വാങ്ങിച്ച് പോരുന്നതാണ്. ചെടികളൊക്കെ ഞാൻ അവിടുന്ന് ഇവിടുന്നൊക്കെ ഒപ്പിച്ച് കൊണ്ടുവരുന്നതാണ് കേട്ടോ ചെടികളൊക്കെ. പക്ഷെ നല്ല രസമാണ് കാണാൻ. അപ്പോൾ ഇതാ ഈ ബോട്ടിലൊക്കെ ഇങ്ങനെ ആക്കിയേക്കും. ഇതൊക്കെ നമ്മൾ ഓരോരോ ഇതിന് പോകുമ്പോൾ നിലമ്പൂർ പാട്ടിനോ അങ്ങനെ എന്തിനേലൊക്കെ പോകുമ്പോൾ അങ്ങനെ വെറൈറ്റി ആയി കാണുമ്പോൾ, അല്ലെങ്കിൽ എവിടേക്കെങ്കിലൊക്കെ നമ്മൾ പോകുമ്പോൾ കാണുമ്പോൾ അങ്ങനെ വാങ്ങിക്കുന്നതാണ്.
ഈ മേശയ്ക്ക് എന്താ വൃത്തി അടിച്ചത്, തൽക്കാലം അടിച്ചത്. ഔട്ടും അതിലൊക്കെ കാണാൻ പിന്നെ അളന്നതാ. ഇതിന്റെ അളവിലാണ് ഞാൻ കുടുംബക്കാ നീല കൊടുത്തത്.
ഇതൊക്കെയാണ് നമ്മൾ അടുക്കളയിൽ വെക്കണ ചെടികൾ കേട്ടോ. കൂടുതലും മണി പ്ലാന്റ് തന്നെയാണ് അതൊക്കെയാണ് വെക്കാറുള്ളത്. ഇതൊക്കെ നമ്മൾ ബോട്ടിലൊക്കെ ആക്കി ക്ലീൻ ആക്കിയിട്ട് വെച്ചിട്ടുണ്ട്. അതൊക്കെ അടുക്കളയിൽ തന്നെയാണ് നമ്മൾ വെക്കാറുള്ളത് കേട്ടോ. അപ്പോൾ അതൊക്കെ റെഡിയാക്കി ഞാൻ അങ്ങനെ ഓരോന്ന് പിന്നെ അടുക്കളയിലത്തത് ഷെൽഫുകളൊക്കെ ക്ലീൻ ആക്കിയതാണ് കേട്ടോ. ഇനി നമുക്ക് അടിച്ചോരിട്ടിട്ട് ഇതൊക്കെ തോത്തി ഒന്ന് ക്ലീൻ ആക്കി എടുക്കാനുണ്ട്. അപ്പോൾ ഇതാക്കണ് തട്ടലൊക്കെ ഏകദേശം കഴിഞ്ഞു. അടുക്കളയത്തൊക്കെ മാറാലൊക്കെ തട്ടിട്ടോ, മാറാലൊക്കെ തട്ടി. പിന്നെ അതുപോലെ ചിമ്മിനിന്റെ ഉള്ളിലത്തെ മാറാലൊക്കെ തട്ടി. ഇനി ഇതാക്കണ് നമുക്ക് അടുക്കളയത്തും കൂടിയും അടിച്ച് വാരി ഇട്ടിട്ട് പിന്നെ നമുക്കൊന്ന് തുടച്ചിടാം കേട്ടോ.
അപ്പോൾ അതാക്കണം നമ്മളെ അടുക്കളയിലത്തെ തട്ടലൊക്കെ കഴിഞ്ഞു കേട്ടോ. അടുക്കള ഹാളൊക്കെ മാറാലൊക്കെ തട്ടി അടിച്ചു വാരിട്ടോ. അപ്പോഴാണ് ഉമ്മ വിളിച്ചത് മോൾക്കൊന്ന് വാവ് എന്ന് പറഞ്ഞാണ്ട് കേട്ടോ. വാർപ്പിൻ്റെ മുകളിലൊന്ന് അടിച്ച് വൃത്തിയാക്കണം പറഞ്ഞാണ്ട്. അപ്പോൾ അതാ അവിടെ അടിച്ച് വൃത്തിയാക്കിയിട്ടുണ്ട്. ഉമ്മ പച്ചരിയൊക്കെ കേക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് വെയിലത്തിടാൻ വേണ്ടിയിട്ടാണ്, ഉണക്കാൻ വേണ്ടിയിട്ടാണ്. മല്ലിയും മുളകൊക്കെ പൊടിച്ച് കൊണ്ടുവന്നു കേട്ടോ. ഇനി നമുക്ക് പച്ചരിയും കൂടി ഉള്ളു പൊടിച്ചാൻ, പിന്നെ മഞ്ഞളും ഉണ്ട് കേട്ടോ കുറച്ച് പൊടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊക്കെ വെയിലത്തിടാനാണ്. അപ്പോൾ അതൊക്കെ ഞങ്ങൾ വെയിലത്തിട്ടിട്ട് ഇനി അപ്പോൾ അതാ ഇമ്മപ്പൊക്കെ വെയിലത്തിട്ടും കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇത് പച്ചരിയാണ്. പച്ചരിയൊക്കെ കേകി വൃത്തിയാക്കി വെച്ചതാണ്. അപ്പോൾ അതൊക്കെ ഇനി വെയിലത്തിട്ട് ഉണക്കിയിട്ട് നമ്മളിവിടെ അടുത്തുള്ള മില്ലിൽ കൊണ്ടുപോയിങ്ങാണ്ട് പൊടിപ്പിച്ച് കൊണ്ടുവരണേ. ഇനി നമുക്ക് പച്ചരി മഞ്ഞളും തന്നെ പൊടിപ്പിക്കാനുള്ളൂ കേട്ടോ. മുളകും മല്ലിയൊക്കെ നമ്മൾ പൊടിപ്പിച്ച് കൊടുന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. അതേപോലെ വെയിലത്തിട്ട് ഉണക്കിങ്ങാണ്ട് പൊടിച്ച് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ആ പണിയൊക്കെ ഞങ്ങൾക്ക് ഒരുങ്ങിക്കണേ. പച്ചരിയും മഞ്ഞളൊക്കെ വെയിലത്തിടാൻ പോയപ്പോൾ നല്ല വെയിലുണ്ട്. ഞാൻ താഴത്തേക്ക് ഓടി വന്നതാണ് കേട്ടോ. എന്നാൽ കസാലയൊക്കെ കേക്കിട്ടാൽ വേഗം ഉണങ്ങുമല്ലോ എന്ന് വിചാരിച്ചിട്ട് നല്ലോണം വെള്ളമൊക്കെ ഒഴിച്ച് കഴുകുകയാണേ. ഇനിയിപ്പോൾ ഞാൻ എടുക്കാൻ പോണ പണി എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ചൊന്നുമില്ല കേട്ടോ. ഞാൻ കുഴങ്ങിയിട്ടുണ്ട്. അപ്പോൾ പണി നിർത്തുകയാണ്. ഇന്നത്തെ പണി നിർത്തി ഇനി ബാക്കി നാളെ ചെയ്യണുള്ളൂ കേട്ടോ. ഇനി ഞാൻ അകമൊന്ന് മൊത്തമായിട്ടൊന്ന് തോത്തി തുടച്ചിടട്ടെ കേട്ടോ. കാരണം നമ്മൾ എന്നും അടിച്ചൊരിട്ടാൽ പിന്നെ നമ്മൾ തോത്തിയെടുക്കണതാണല്ലോ. അപ്പോൾ തോത്തിട്ടിട്ടില്ലെങ്കിൽ പിന്നെ ഒരു ഗതികേടാണ്. അപ്പോൾ ഒന്ന് തോത്തി ഒന്ന് തുടച്ചൊന്ന് വൃത്തിയാക്കിയിടട്ടെ. ബാക്കിയൊക്കെ ഇനി നാളെ ചെയ്യണുള്ളൂ കേട്ടോ. ഇനി നാളെ എടുക്കാനുള്ള പണി എന്ന് വെച്ചാൽ അടുക്കളയിലത്തെ ഷെൽഫുകളൊക്കെ ഒന്ന് തട്ടി ഒന്ന് ക്ലീൻ ആക്കണം, തുടച്ചൊന്ന് എടുക്കാനുണ്ട്. അതേപോലെ റൂമുകളിലെ അലമാരകളൊക്കെ ഒന്ന് തട്ടിക്കൊട്ടി ഒന്ന് വൃത്തിയാക്കിയിടാനുണ്ട്. പിന്നെ നമുക്ക് കാര്യമായിട്ടുള്ളത് പുതപ്പും വിരിപ്പാടൊക്കെ ഒന്ന് തിരുമ്പിയിട്ടൊന്ന് ഉണക്കിയെടുക്കാനുണ്ട്. അത്രേ ഉള്ളൂ കേട്ടോ പണി. അല്ലാത്ത ഇതൊക്കെ ഏകദേശം കഴിഞ്ഞു. പിന്നെ ഇതിൻ്റെ മുന്നേ ഞാൻ കുറച്ച് പണികളൊക്കെ ചെയ്ത് വെച്ചതും കൊണ്ട് ഒന്ന് എളുപ്പമായിട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ thank you for watching.